അപ്പോൾ ഇവിടെ എല്ലാം തന്നെ സി പി ഐക്ക് ഒരു വില്ലൻ റോളാണ് ഇടതുപക്ഷത്തെ ചാർത്തി നൽകിയത്.
ഓക്കെ.
ഇപ്പോഴിതാ സി പി ഐയുടെ ഊഴം വന്നിരിക്കുന്നു. സി പി എമ്മും കേന്ദ്ര സർക്കാരും പ്രത്യേകിച്ച് ബി ജെ പിയും പ്രത്യേകിച്ച് അമിത്ഷാ മോദി ദ്വയം എന്ത് അന്തർധാരയാണ് ഉള്ളത് അതറിയാൻ സി പി ഐക്ക് അവകാശമുള്ളതുപോലെ ജനങ്ങൾക്കും അവകാശമുണ്ട്. അമിത്ഷാ എന്ന രാഷ്ട്രീയ ചാണക്യൻ, നരേന്ദ്രമോദി എന്ന ശക്തനായ പ്രധാനമന്ത്രി അവരുടെ മുമ്പിൽ പോയതിനു ശേഷം കൃത്യം ആറ് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തിടുക്കത്തിൽ തീരുമാനമെടുക്കുകയും ഘടകക്ഷികളെയും സ്വന്തം പാർട്ടിയെയും എല്ലാം തന്നെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് എന്തിനിത് ചെയ്തു? അപ്പോഴാണ് വ്യക്തിപരമായ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും മറക്കേണ്ടതുണ്ടോ, ചെറിയ രീതിയിലുള്ള ഉറപ്പുകളെങ്കിലും മുന്നണി യോഗത്തിൽ നൽകാൻ വലിയേട്ടനായ സി പി എം നിർബന്ധിതമായിരിക്കുന്നു. അപ്പൊ സി പി ഐക്ക് അതുവരെ പിടിച്ചു കെട്ടാനായി.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പി എം ശ്രീ വിഷയത്തിൽ സി പി ഐ ഇത്രയേറെ നിലപാട് കടുപ്പിക്കുമെന്ന് നമ്മൾ കരുതിയോ? വളരെ ശക്തമായ നിലപാടിലേക്കാണ് പോയിരിക്കുന്നത്. അടുത്ത മന്ത്രിസഭാ യോഗം, അതായത് നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നും സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത തീരുമാനം എത്രത്തോളം കടുത്തതായിരിക്കുമെന്നറിയുവാൻ നാലാം തീയതി വരെ നമ്മൾ കാത്തിരിക്കണം. എന്തായിരിക്കാം ഇത്രയേറെ ശക്തമായ നിലപാട് സി പി ഐ സ്വീകരിക്കുവാൻ കാരണം? ഇനിയിപ്പോൾ പി എം ശ്രീക്ക് അപ്പുറത്ത് എന്തെങ്കിലും കാരണമുണ്ടാകുമോ? ബിനോയ് വിശ്വവും പിണറായി വിജയനും തമ്മിൽ നടത്തിയ ചർച്ചയിൽ പോലും തീരുമാനമാകാത്ത എന്ത് വിഷയമാണ് അവിടെ നിലനിൽക്കുന്നത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Dr Mohan Varghese. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒന്നര മണിക്കൂറാണ് ഗസ്റ്റ് ഹൗസിൽ പിണറായി വിജയനും ബിനോയ് വിശ്വവും ചർച്ച നടത്തിയത്. എല്ലാവരും കരുതിയത് ഇതുവരെയൊക്കെ ഒരു എന്താണ് ഒരു ഷോയ്ക്ക് വേണ്ടിയെങ്കിലും ഒരു പ്രതിഷേധം ഉയർത്തണമല്ലോ, പ്രതിഷേധം ഉയർത്തി തുടങ്ങിപ്പോയി. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഇരുവരും തമ്മിൽ ചർച്ച നടത്തുന്നു, ഒരു കോംപ്രമൈസിലേക്ക് എത്തുന്നു. ആ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഉണ്ടാകും എന്നും എല്ലാവരും പ്രതീക്ഷിച്ചു, സാധാരണ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. കടുത്ത തീരുമാനത്തിലേക്ക് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായിരിക്കാം ഇതിന് പിന്നിലെ കാരണമെന്നാണ് അങ്ങ് കരുതുന്നത്? ഏതൊക്കെ കാര്യത്തിൽ പി എം ശ്രീയിൽ ഉടക്കി നിൽക്കുന്നുണ്ടാകും അവർ?
പി എം ശ്രീ ഒരു നിമിത്തം മാത്രമാണെന്നാണ് എൻ്റെ ആമുഖമായ ഒരു അഭിപ്രായം.
ഓക്കെ
പി എം ശ്രീക്കുപരിയായി പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു ഒരു അസ്തിത്വ ചിന്തയുണ്ട് സി പി ഐയുടെ മനസ്സിൽ.
ഓക്കെ ആ ആ
എന്താണ് പ്രസക്തി?
അതെ
ഒരു വിശാല ഇടത് ഐക്യനിര രൂപപ്പെടണമെന്ന് പൊതുവെ പറയുമ്പോൾ നാട്ടുകാർ പുറമേ നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാത്ത ആളുകൾ നോക്കുമ്പോൾ എന്താണ് വ്യത്യാസം? C P M, C P I, R S P എല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണല്ലോ.
അതെ.
പക്ഷേ ഇവിടെ സി പി എമ്മിന് വളർച്ചയുണ്ട്, അല്ലെങ്കിൽ വളർച്ച അത് അത് നിലനിർത്താൻ കഴിയുന്നുണ്ട്, അണികളെ നിർത്താൻ കഴിയുന്നുണ്ട് പല കാരണങ്ങളാലാണ്. സി പി ഐക്ക് അത് കഴിയുന്നുണ്ടോ എന്ന് ചിന്തനീയമായ കാര്യമാണ്.
ശരിയാണ്.
ആർ എസ് പി ക്ഷയിച്ച് പല ഘടകങ്ങളായി ചിതറി ഇപ്പോൾ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴാണ് പഴയൊരു പ്രയോഗം മനസ്സിൽ ഓടി വരികയാണ്. അറുപതുകളിലും, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പിളർപ്പിന് ശേഷമുള്ള കാലത്ത്, എഴുപതുകളിലും സ്ഥിരമായി കേരളത്തിലെ ഒരുപക്ഷെ ഇവിടെ ഇത് കേൾക്കുന്ന സീനിയർ ആളുകൾ ഓർക്കുന്നുണ്ടാവും, ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഓക്കെ
ഇപ്പോഴാരും പറയാറില്ല.
ഓക്കെ അന്നുണ്ടായിരുന്നു.
സി പി സി പി എമ്മിനെ പറഞ്ഞിരുന്നത് ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, സി പി ഐയെ കുറിച്ച് പറഞ്ഞിരുന്നത് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ആഹാ. ഓ ഓ
അപ്പം ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസുമായി യോജിക്കാത്ത, അന്ന് ബി ജെ പി പ്രസക്തമല്ലല്ലോ, കേരളത്തിൽ ഒട്ടും തന്നെ ജനസംഘം പോലും അത്ര പ്രസക്തമല്ല. അതേസമയം കോൺഗ്രസുമായി സന്ധി ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പദത്തിലെത്തിയ സി അച്യുത മേനോൻ എന്ന സി പി ഐ നേതാവ്, സ്വാഭാവികമായി കോൺഗ്രസുമായി ധാരണയിലാകുമ്പോൾ, കേരള കോൺഗ്രസുമായി കോൺഗ്രസുമായൊക്കെ ധാരണയിൽ പോകുമ്പോൾ ഒരു വലതുപക്ഷ വ്യതിയാനം സി പി ഐയിൽ ആരോപിച്ചു.
ഓക്കെ
പിന്നീട് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണം സംഭവിച്ചപ്പോഴും പിന്നെ ചതുരാനൻ മിശ്രയും ഇന്ദ്രജിത് ഗുപ്തയും ഒക്കെ സി പി ഐയുടെ കെയർ ഓഫിൽ കേന്ദ്രത്തിൽ മന്ത്രിമാരായതും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരായതും മറന്നിട്ടില്ല ജനതാദൾ മന്ത്രിസഭകളിൽ.
ഓക്കെ ഓ ഓക്കെ ഓക്കെ ശരിയാണ് ശരിയാണ്.
അപ്പോഴും സി പി എം അവിടെ നിന്ന് മാറി നിന്നു. ആകെ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് മന്ത്രിസഭയിലെത്തിയില്ല എങ്കിലും ഒരു പ്രധാനപ്പെട്ട തസ്തികയിലെത്തിയത് സ്പീക്കറാണ്, ലോക്സഭാ സ്പീക്കറാണ് സോമനാഥ് ചാറ്റർജി.
സ്പീക്കറാണ് ചാറ്റർജി.
അദ്ദേഹം പിന്നീട് പാർട്ടിക്ക് വഴങ്ങുന്നില്ല എന്ന കാലഘട്ട എന്ന എന്ന ഒരു ഘട്ടം വന്നപ്പോൾ സി പി എം അദ്ദേഹത്തിൽ നിന്നും അകലം പാലിക്കുകയും മൻമോഹൻ സിംഗ് ഭരണകൂടം, കോൺഗ്രസ് ഭരണകൂടം സി പി എമ്മിൻ്റെ സി പി എമ്മിൽ നിന്ന് അകലം പാലിച്ച അദ്ദേഹത്തെ നിലനിർത്തി കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ സി പി ഐക്ക് ഒരു വില്ലൻ റോളാണ് ഇടതുപക്ഷത്തെ ചാർത്തി നൽകിയത്.
ഓക്കെ
ഇപ്പോഴിതാ സി പി ഐയുടെ ഊഴം വന്നിരിക്കുന്നു. വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത് സി പി എമ്മിനാണെന്ന് അണികളോട് പറയാൻ, കമ്മ്യൂണിസ്റ്റ് ചിന്തയിലുള്ളവരോട് പറയാൻ, സൈദ്ധാന്തികമായി പ്രത്യയശാസ്ത്രപരമായി നേർമ നൈർമല്യം തുടരുന്നത് തങ്ങളാണെന്ന് പറയാൻ ഉപയോഗിച്ച ഒരു ഉപാധിയാണ് യഥാർത്ഥത്തിൽ P M Shri.
യെസ് Okay അതിലൂടെ അവർക്ക് അവരുടെ, അതായത് തങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നും വലതുപക്ഷത്തേക്ക് പോയത്.
P M ശ്രീക്ക്
അതെ, അങ്ങ് പറഞ്ഞത് ഒരു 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 അതിനകത്ത് കുറേയേറെ കാര്യങ്ങളുണ്ട്.
അത് തന്നെയാണ് വലത്
കൃത്യമായിട്ട് നമുക്ക് നോക്കുമ്പോൾ അതെ റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ആർ എസ് എസിൻ്റെ സ്വാധീനം തള്ളിക്കളയാനാവില്ല. അപ്പോൾ ആർ എസ് എസിൻ്റെ രീതിയിലുള്ള ദേശീയത, ആർ എസ് എസ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില പ്രൊജക്ഷൻസ് അത് കൊണ്ടുവരാനുള്ള മനുഷ്യ മനസ്സുകളെ ചെറുപ്പത്തിൽ തന്നെ സ്വാധീനിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് കരിക്കുലം.
അതെ,
ഈ കരിക്കുലം സൃഷ്ടിക്കപ്പെടുമ്പോൾ നമ്മുടെ ലെഗസി, ഭാരതത്തിൻ്റെ യഥാർത്ഥ ലെഗസി എന്താണ്? ഗാന്ധി നെഹ്റു ലെഗസിയാണോ, അതോ ദീൻ ദയാൽ ഉപാധ്യായയും അതുപോലെയുള്ള പിന്നെ ഹെഗ്ഡേവാറും ഒക്കെയുള്ള ഒരു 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 വിശാല ഒരു ഹൈന്ദവ ദേശീയതയുടെ ചില മുഖങ്ങൾ കൂടി അതിലില്ലേ? അപ്പോൾ ഇതെല്ലാം തന്നെ സിലബസിൽ വരിക എന്നത് ആത്യന്തികമായ ലക്ഷ്യമാണ്. സംസ്ഥാന മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അത് പറയുകയും ചെയ്തു.
ഓക്കെ
അപ്പം കേന്ദ്രം കേന്ദ്ര പദ്ധതി, കേന്ദ്ര കേന്ദ്രത്തിൻ്റെ നയമാണല്ലോ നാഷണൽ education policy. പുതിയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൽ വന്നതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ഈ വിദ്യാഭ്യാസ നയത്തെ ഷോക്കേസ് ചെയ്യാനുള്ള നിരവധി അനവധി പ്രോജക്റ്റുകളിൽ ഒന്നാണ് പി എം ശ്രീ, പ്രധാനമന്ത്രി schools for rising India, India ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി.
ഓക്കെ അതെ,
അപ്പോൾ അത് പി എം ശ്രീ മാത്രമല്ല, പിന്നെ സർവ പിന്നെ സർവശിക്ഷ അഭിയാൻ, ഇപ്പോൾ സർവശിക്ഷ കേരള, സമഗ്ര ശിക്ഷ കേരള പദ്ധതി. അപ്പോൾ ഇതെല്ലാം തന്നെ പണ്ടൊക്കെ ബഡ്ജറ്ററി അലോട്ട്മെൻറ്റിലൂടെ സംസ്ഥാനങ്ങൾക്ക് പണം നൽകുമ്പോൾ ഇപ്പോഴത് പ്രോജക്റ്റുകളിലൂടെ അലോട്ട് ചെയ്യുന്നു. ആ ഒരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പം ഫെഡറൽ ഫിസ്ക്കൽ ഫെഡറലിസത്തിൽ കേന്ദ്രവുമായി ശണ്ഠ കൂടി നിന്നുകൊണ്ട് ഈ വാങ്ങിയെടുക്കാനുള്ള അവന്യൂസ് കുറഞ്ഞു വരികയാണ്.
അതെ,
ഇപ്പം National Development Council, Inter State Council, അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ്റെ പഴയ പുതിയ രൂപം നീതി ആയോഗ്, ഇവിടങ്ങളിലൊക്കെയുള്ള ഡിബേറ്റുകൾ, ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, ഇവിടെല്ലാം വളരെ സങ്കീർണത വരികയാണ്. കേന്ദ്രം ഉദ്ദേശിക്കുന്നിടത്തെ പ്രോജക്റ്റുകളിലൂടെ കേന്ദ്രഹിതം കൊണ്ടുവരികയാണ്. അത് സംസ്ഥാനത്തിന്, കാരണം പ്രഭാത് പട്നായിക് ഉൾപ്പെടെ ആസൂത്രണ ബോർഡിൻ്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രഭാത് പട്നായിക് ഉൾപ്പെടെ ആളുകൾ പല ആവർത്തി പഠനം നടത്തി ചൂണ്ടിക്കാട്ടിയതാണ്. ഇത് തീർച്ചയായും ഒരു കാവ്യവൽക്കരണത്തിൻ്റെ ഒരു സാധ്യതയാണ് ഇത് കാണുന്നത്. അങ്ങനെയെങ്കിൽ എതിർക്കപ്പെടേണ്ടതാണ് എന്ന ഒരു ധാരണ സി പി എമ്മിനുമുണ്ടായി, സി പി ഐക്കുമുണ്ടായി.
അതെ,
മാത്രമല്ല പാർട്ടി കോൺഗ്രസിലെ പ്രമേയങ്ങളൊക്കെ സി പി എമ്മിൻ്റെ മധുര പാർട്ടി കോൺഗ്രസിലും സി പി ഐയുടെ പാർട്ടി കോൺഗ്രസിലും ഒക്കെ ഉണ്ടായ പ്രമേയങ്ങളുടെ ഒരു അന്തസ്സത്തയും അങ്ങനെ തന്നെയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം എതിർക്കപ്പെടേണ്ടതാണ്, അതിൻ്റെ ഷോക്കേസിങ്ങുമായി ബന്ധപ്പെട്ട പി എം ശ്രീ ഉൾപ്പെടെയുള്ള പദ്ധതികൾ സ്വീകരിക്കാൻ അതുകൊണ്ട് പാടില്ലല്ലോ.
ഓക്കെ, അതെ
എങ്ങനെയാണ് അപ്പോൾ പിന്നെ എങ്ങനെയാണ് സി പി എമ്മിന് മാത്രമായി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായി ക്യാബിനറ്റിനെ കബളിപ്പിച്ചുകൊണ്ട് ക്യാബിനറ്റിൽ വയ്ക്കാതെ ക്യാബിനറ്റിൽ കൊണ്ടുവന്നപ്പോൾ സി പി ഐ കൃത്യമായ ഒരു വിയോജിപ്പ് അറിയിച്ചു, ആശങ്ക അറിയിച്ചു, മുന്നണിയിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടു. അത് തത്വത്തിൽ മൗനമായിരുന്നു. അതിനർത്ഥം കൊണ്ടുവരുമായിരിക്കാം, തിടുക്കത്തിൽ കൊണ്ടുവരില്ല. ആ സമയത്ത് ഒപ്പിട്ടിട്ടിരിക്കുകയാണ്.
അതെ,
അതിന് പിറ്റേന്ന് ഒപ്പിടുകയും ചെയ്തു. അവസാന cabinet meeting C P I ഉന്നയിച്ചതിൻ്റെ പിറ്റേന്ന് യഥാർത്ഥത്തിൽ പതിനാറാം തീയതിയാണ്, ഓ ഒക്ടോബർ മാസം പതിനാറാം തീയതി ഒപ്പിട്ടിരിക്കുന്നു.
അത് ഇത് വി ഡി സതീശൻ ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്, വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നു എനിക്ക്. ഒക്ടോബർ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനാറിന് ഒപ്പുവയ്ക്കുന്നു. ഒക്ടോബർ പത്ത് വരെ എതിർത്തിരുന്ന ആൾ ഒക്ടോബർ പത്തിന് ആ എതിർപ്പ് മാറ്റിയോ? ഈ കൂടിക്കാഴ്ചയിൽ എന്ത് നടന്നിരിക്കാം? ഏത് തരത്തിലുള്ള സമ്മർദ്ദത്തിനാണ് മുഖ്യമന്ത്രി ഏർപ്പെട്ടിരിക്കുന്നത്? ഈ ഒരു ചോദ്യം ഒരു അത് സെൻസ് ഉണ്ടാക്കുന്ന ചോദ്യമല്ലേ?
ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കേണ്ട കൃത്യമായ രാഷ്ട്രീയ ചോദ്യം.
അതെ
സി പി എമ്മും കേന്ദ്ര സർക്കാരും പ്രത്യേകിച്ച് ബി ജെ പിയും പ്രത്യേകിച്ച് അമിത്ഷാ മോദി ദ്വയം എന്ത് അന്തർധാരയാണ് ഉള്ളത്? അതറിയാൻ സി പി ഐക്ക് അവകാശമുള്ളതുപോലെ ജനങ്ങൾക്കും അവകാശമുണ്ട്. പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് അത് ചൂണ്ടിക്കാട്ടുന്നു. ഈ അന്തർധാര ഇപ്പം സി ബി ജെ പിയെ നിരന്തരം വിമർശിക്കുകയും കേന്ദ്രവിരുദ്ധത പറയുകയും സംഘപരിവാർ വൽക്കരണം കാവ്യവൽക്കരണം എന്ന് നിരന്തരം മുറവിളി കൂട്ടുകയും ഒരു വശത്ത്, മറുവശത്ത് രഹസ്യമായി പണം വാങ്ങിയെടുക്കാൻ ഇതാണ് ഉപാധി, അതുകൊണ്ട് ഞങ്ങൾ വഴങ്ങുന്നു. അത് പണം മാത്രമാണോ? അതിനുപരിയായി വി ഡി സതീശൻ ചോദിക്കുന്നത് ഈ ആയിരത്തി ഇങ്ങനെ പി എം ശ്രീ ഒപ്പിട്ടാൽ ലഭിക്കുന്ന, പി എം ശ്രീ വഴി ലഭിക്കുന്നതും ഒരു സംസ്ഥാനത്തിന് കിട്ടാവുന്ന, നമ്മുടെ സംസ്ഥാന കേരള സംസ്ഥാനത്തിന് കിട്ടാവുന്ന പത്തോ ഇരുന്നൂറോ സ്കൂളുകളായി ഇരുന്നൂറ്റമ്പത് സ്കൂളുകളായിരിക്കണം. അതിൽ ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ വീതം. അപ്പോൾ കിട്ടാവുന്ന തുക അത് തന്നെ മുഴുവൻ കിട്ടുമോ എന്നറിയില്ല. കാരണം പദ്ധതി തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി, ശേഷിക്കുന്ന രണ്ട് വർഷം, ആ രണ്ട് വർഷം ഒപ്പിട്ട് കഴിഞ്ഞ് ഇനി എത്ര കാലത്തേക്കാണ്?
ഇനിയിപ്പോൾ രണ്ട് വർഷം കൂടെ ഉള്ളൂ
അതല്ല, സർവ സമഗ്ര ശിക്ഷ കേരള അനുസരിച്ച് ലഭിക്കാനുള്ള തുക കൂടി ഇതൊപ്പിട്ട അടിസ്ഥാനത്തിൽ വാങ്ങിയെടുക്കാം.
ഇതിലൂടെ.
അപ്പോൾ ഒപ്പിടൽ ഒരു സാങ്കേതിക മാത്രമാണ് എന്ന ന്യായമാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രി പറയുന്നത്.
പക്ഷേ ഇത് അത് എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്? ഇനിയിപ്പോൾ നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് കേന്ദ്രത്തോട് ഒപ്പിട്ട് കൊടുത്തു, അത് നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. ഒപ്പിട്ടതിന് ശേഷം സഖ്യകക്ഷികളോട് പറയുന്നു നമുക്ക് വേണമെങ്കിൽ നടപ്പിലാക്കിയാൽ മതി, അതല്ലെങ്കിൽ തോമസ് ഐസക് പറയുന്ന ന്യായം അത് എത്രത്തോളം നമുക്ക് മുഖവിലേക്ക് എടുക്കേണ്ടതാണ്? അതായത് ഒരു കൃത്യമായ വിശദീകരണം തന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് തോമസ് തോമസ് ഐസക് ഇത്തരത്തിലൊരു സംഭവം പറയുന്നു, ഒപ്പിട്ട് വേണമെങ്കിൽ ഒപ്പിട്ടാൽ മതി, ഒപ്പിടണമെന്നില്ല, അത് നയത്തിൻ്റെ എന്താണ് അടവ് നയമാണ് എന്ന് പറയുന്നു. അത് നമ്മളൊക്കെ എന്താണ് കുടുംബ വഴക്ക് പരിഹരിക്കാനെടുക്കുന്ന ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് പോലെയല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞതിലും ഞാൻ അങ്ങയുടെ അഭിപ്രായം ചോദിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ പണ്ട് ലോകബാങ്കിൻ്റെ വായ്പ വേണ്ടെന്ന് വെച്ചിട്ട് അവസാനം അത് ഒപ്പിട്ട് വാങ്ങിയവരല്ലേ നമ്മൾ, അതിൽ നിലപാട് മാറ്റം വരുത്തിയില്ലേ, അതുപോലെ കണ്ടാൽ മതി. ശിവൻകുട്ടി പറഞ്ഞതുപോലെ, മന്ത്രി പറഞ്ഞതുപോലെ ഇതിപ്പോൾ സമഗ്ര ശിക്ഷ കേരളം പദ്ധതിക്ക് കിട്ടാനുള്ള പണം കൂടി നമുക്ക് വേണം, അതെന്തിനു നഷ്ടപ്പെടുത്തുന്നു, പാവപ്പെട്ട കുട്ടികൾക്ക് കിട്ടാനുള്ളതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തീരുമാനമെടുക്കുന്നു. ഈ തീരുമാനമൊക്കെ എത്രത്തോളം ഒരു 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 നമ്മളെ കൺവിൻസ് ചെയ്യിക്കുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
സി പി ഐക്ക് കൺവിൻസിങ് അല്ല, സി പി എം ഇതര കക്ഷികൾക്കും കൺവിൻസിങ് അല്ല, ഒരു കക്ഷിയിലും പെടാതെ ഈ കാര്യങ്ങൾ നോക്കിക്കാണുന്ന സാധാരണക്കാർക്കും കൺവിൻസിങ് അല്ല. ഇവിടെ എന്തുകൊണ്ടാണ് കൺവിൻസിങ് അല്ലാതെ പോകുന്നത്? കാരണം ഒപ്പിടുകയോ ഇടാതിരിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം സംസ്ഥാന സർക്കാരിനുണ്ട്.
ഉണ്ട്.
മന്ത്രിസഭയുടെ ഒരു തീരുമാനമില്ലാതെ, അതാണ് മന്ത്രിസഭ ഒരു വെസ്റ്റ് മിനിസ്റ്റർ മാതൃകയിലുള്ള പാർലമെന്ററി ജനാധിപത്യത്തിൽ മന്ത്രിസഭ പ്രവർത്തിക്കുന്നത് കൂട്ടുത്തരവാദിത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
യെസ്, അതെ,
സി മിനിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് ഇവിടെ ക്യാബിനറ്റ് മാത്രമേ ഉള്ളൂ. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് തന്നെയാണ്. കേന്ദ്രത്തിൽ പലതരം സഹമന്ത്രി, ഉപമന്ത്രി എല്ലാം ഉണ്ട്. ഇവിടെ all ministers are members of the cabinet. ക്യാബിനറ്റിൻ്റെ ചുമതല എന്താണ്? നയരൂപീകരണം ആണ്. ആ നയരൂപീകരണം ക്യാബിനറ്റ് ലാണെന്ന് പറയുമ്പോഴും മുന്നണി സംവിധാനമായതുകൊണ്ട് മുന്നണിക്ക് ഒരു കോമൺ മിനിമം പ്രോഗ്രാം, ഒരു ഏകദേശ ധാരണ ഉണ്ടാകണം.
ഉണ്ട്.
അതനുസരിച്ച് വിദ്യാഭ്യാസത്തെക്കുറിച്ച് നയമുണ്ടാകണം, ആരോഗ്യത്തെക്കുറിച്ചൊരു നയമുണ്ടാകണം, കേന്ദ്ര ഫണ്ട് വാങ്ങുന്നതിനെക്കുറിച്ചൊരു നയമുണ്ടാകണം. ആ നയമനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക, സ്ഥിരീകരിക്കുക, ഇതാണ് ക്യാബിനറ്റ് ചെയ്യേണ്ടത്.
അതെ,
Cabinet members are collectively, cabinet under the leadership of the chief minister is collectively responsible to Kerala Legislative Assembly, അല്ലേ?
യാ, അതെ, ശരിയാണ് ശരിയാണ്.
അതാണല്ലോ തത്വം. അത് അതുപോലെ തന്നെ പ്രധാനമാണ് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ministers are individually responsible to the chief minister. കേരളത്തിൽ prime minister in in the national level. അങ്ങനെയെങ്കിൽ സി പി ഐയുടെ നാല് മന്ത്രിമാർ വിയോജിപ്പ് അറിയിച്ചു, ആശങ്ക അറിയിച്ചു. അപ്പം ഈ കളക്റ്റീവായി മന്ത്രിസഭ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ വിയോജിപ്പുണ്ട് എങ്കിൽ മന്ത്രിസഭയിൽ തുടരാനാവില്ല, മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കണം. ഇപ്പോൾ ഇത് മന്ത്രിസഭയല്ല എടുത്തിരിക്കുന്നത്, മന്ത്രിസഭയുടെ അപ്പം ചട്ടവിരുദ്ധമാണ് എന്നാണ് സി പി ഐ പറയുന്നത്.
ഓക്കെ, അതെ,
മന്ത്രിസഭയുടെ അനുമതി ഇല്ലാതെ, ക്യാബിനറ്റ് not ഇല്ലാതെ ഒരു മന്ത്രാലയം വളരെ തന്ത്രപ്രധാനമായ ഒരു തീരുമാനം എടുക്കുന്നു, ഒപ്പുവെക്കുന്നു. വാസുകി, അതായത് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഇത് ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയെ സൂപ്പർസീഡ് ചെയ്തുകൊണ്ട്, സി പി എമ്മിനെ തന്നെ സൂപ്പർസീഡ് ചെയ്തുകൊണ്ട്, സി പി എമ്മിന് ഒരു വേദിയിലും ഈ കാര്യം നയപരമായ തീരുമാനമായി വന്നിട്ടില്ല എന്നോർക്കണം. സംസ്ഥാന സെക്രട്ടറിയെ പോലും ഒരു പക്ഷേ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ പോലും വേണ്ട രീതിയിൽ കോൺഫിഡൻസിലെടുക്കാതെ ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമായി ഒരു കാര്യം ചെയ്യാനാവുമോ? ഇതാണ് ചോദ്യം.
അതാണ്
അപ്പോൾ ഇതാവില്ല എങ്കിൽ ഈ ഒരു സൈനിങ്ങിൻ്റെ പിന്നിൽ എന്ത്? അപ്പോൾ എല്ലാ ന്യായവും അവിടെ പൊളിഞ്ഞു വീഴുകയാണ്, Something fishy.
സംതിങ് ഫിഷി.
അപ്പോൾ അവിടെയാണ് ഒരു ന്യായീകരണം വരുന്നത്. ഒരു ഡിഫൻസാണ്, ഡിഫൻസ് എന്നുള്ളതല്ല, ഒരു പാച്ചിങ് അപ്പാണ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഒപ്പിട്ട് വാങ്ങിയെടുക്കുക, എന്നിട്ട് അത് നടപ്പാക്കാതിരിക്കുക, വാങ്ങിയെടുക്കുക, എന്നിട്ട് ബ്ലോക്ക് തലത്തിൽ സ്കൂളുകളോട് പറയുക, നിങ്ങളാരും അപ്ലൈ ചെയ്യരുത്, നിങ്ങളാരും പി എം ശ്രീയിലേക്ക് അപ്ലൈ ചെയ്യരുത്. ഇത് കേൾക്കാനിരിക്കുകയാണോ സ്കൂളുകൾ?
അതെ,
അതനുസരിച്ചുള്ള മാനേജ്മെൻറ്റുകൾ, ഇതെല്ലാം തന്നെ ദുരൂഹമാണ്. അതുകൊണ്ട് മെല്ലപ്പോക്ക് വാങ്ങി, തൽക്കാലത്തേക്ക് വാങ്ങിയെടുക്കുക, എന്നിട്ടൊരു മെല്ലപ്പോക്കിലൂടെ സമഗ്ര ശിക്ഷ അഭിയാന്റെ പണം വാങ്ങി തൽക്കാലത്തെ ആവശ്യം നിറവേറ്റുക. ഈ എല്ലാ പശ്ചാത്തലത്തിലാണ് ഈ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്, അപ്പം ഇതൊന്നുമല്ല കാര്യം, ഈ പണം വാങ്ങിയെടുക്കലോ നടപ്പാക്കലോ ഒന്നുമല്ല കാര്യം, മറ്റു ചിലതുണ്ട്. അമിത്ഷാ എന്ന രാഷ്ട്രീയ ചാണക്യൻ, നരേന്ദ്രമോദി എന്ന ശക്തനായ പ്രധാനമന്ത്രി, അവരുടെ മുമ്പിൽ പോയതിനു ശേഷം കൃത്യം ആറ് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തിടുക്കത്തിൽ തീരുമാനമെടുക്കുകയും ഘടകക്ഷികളെയും സ്വന്തം പാർട്ടിയെയും എല്ലാം തന്നെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് എന്തിനിത് ചെയ്തു? അപ്പോഴാണ് വ്യക്തിപരമായ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും മറക്കേണ്ടതുണ്ടോ? അവിടെയാണ് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലുകൾ ഏതെങ്കിലും കേസിൽ പിന്നാലെ വരുമോ? ആ ഒരു ഭയമാണോ? ഇത് ചോദ്യങ്ങളാണ്, തെളിയിക്കാനാവില്ല, ചോദ്യങ്ങളാണ്.
ഓക്കെ,
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ ഇപ്പോൾ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
അതിനുപരിയാണ് പ്രത്യയശാസ്ത്രപരമായ വലിയ കോലാഹലം.
അതെ
ഇത് യഥാർത്ഥത്തിൽ നാല് കാശുണ്ട് കെട്ടുക എന്നതല്ല, കമ്മ്യൂണിസ്റ്റ് തനിമ നഷ്ടപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകൾ, യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകളായി അവശേഷിക്കുന്ന ആരെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ അവരുടെ ചിന്ത എന്താണ്? അവരൊന്നും തന്നെ ഇപ്പോൾ ആ രീതിയിൽ സി പി എമ്മിനോടൊപ്പം അല്ല. സി പി എം വളരെ പ്രായോഗികതയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പേരിൽ കമ്മ്യൂണിസമുള്ള, നല്ല പ്രായോഗികതയുള്ള, നടത്തിപ്പ് വശമുള്ള, എല്ലാ കാര്യത്തിനും ഒരു നടത്തിപ്പ് വശമുണ്ട്. കാരണം ക്രോണി ക്യാപിറ്റലിസം അല്ലെ, ചങ്ങാത്ത മുതലാളിത്തം, സിംഗ്രൂർ നന്ദിഗ്രാം സംഭവങ്ങൾ ബീഹാ ബംഗാളിൽ നടന്നപ്പോൾ ടാറ്റായ്ക്ക് വേണ്ടി കാറുണ്ടാക്കാൻ, നാനോ കാറുണ്ടാക്കാൻ, അതുപോലെ കെമിക്കൽ ഹബ്ബ് തുടങ്ങാൻ, ഈ രണ്ടിടത്തും സിംഗ്രൂറിലും നന്ദിഗ്രാമിലും കർഷകരെ ഒഴിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ബംഗാളിൽ സി പി എമ്മിൻ്റെ അസ്തിത്വം എന്ത്?
അതെ
ഇപ്പം സി പി ഐ പറയുന്നത് എന്താണ്? ഞങ്ങൾ അന്ന് പറഞ്ഞു അരുത്, ഇത് അടിസ്ഥാനവർഗ പാർട്ടിയാണ്, ഒരു ക്ലാസ് ക്യാരക്ടർ ഉണ്ട് പാർട്ടിക്ക്, അത് ചങ്ങാത്ത മുതലാളിത്തവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുത്തരുത്. അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെ ബംഗാളിൽ അപ്രസക്തരായി മാറി. ത്രിപുരയിലും സമാനമായ കാര്യങ്ങൾ നടന്നു. കേരളമാണ് അവശേഷിക്കുന്ന ഒറ്റപ്പെട്ട തുരുത്ത്. അവിടെ ഒരു തിരുത്തൽ ശക്തിയായി ഇപ്പോൾ നിൽക്കാൻ തങ്ങൾക്ക് മാത്രമേ ആവൂ എന്നാണ് സി പി ഐ പറയുന്നത്.
അതെ. ഏതായാലും ഇത് നമുക്ക് ഈ ഒരു ചർച്ച, അതായത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ എതിർപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുമ്പോഴും ചിലരൊക്കെ ചോദിക്കുന്നു, ഇനി ഇതിനപ്പുറം എന്തെങ്കിലും കാരണമുണ്ടാകുമോ? തിരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഈ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇനിയിപ്പോൾ സീറ്റ് ഷെയറിങ്ങോ മറ്റും ഏതെങ്കിലും തരത്തിൽ ഊരാക്കുടുക്കായി നിൽക്കുന്നുണ്ടാകുമോ? അതുമായി ബന്ധപ്പെട്ട് ആരും അറിയാതെ അഭിപ്രായ വ്യത്യാസം പി എം ശ്രീയുടെ പേരിൽ രേഖപ്പെടുത്തുകയാണോ? ഈ അടച്ചിട്ട മുറിയിലാണല്ലോ ചർച്ച നടന്നത് പിണറായി വിജയനും ബിനോയ് വിശ്വവും. ഇനിയിപ്പോൾ ഈ പി എം ശ്രീ അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടാകുമോ? അങ്ങയുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഉറപ്പായി അസ്തിത്വം നിലനിർത്താൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് സി പി ഐ.
ഓക്കെ, അതെ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റിൽ മത്സരിച്ചു.
അതെ
തിരുവനന്തപുരം ഉൾപ്പെടെ, തൃശ്ശൂർ, തിരുവനന്തപുരം ഉൾപ്പെടെ നാല് സീറ്റിൽ മത്സരിക്കും സി പി ഐ. എവിടെയാണ് സി പി എമ്മിൻ്റെ അണികൾ വളരെ ഉത്സാഹത്തോടു കൂടി പ്രചരണത്തിൽ പോയത്? തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന സി പി എമ്മിൻ്റെ നേതാക്കൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ, ജില്ലാ സെക്രട്ടറി കൂടി, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വി ജോയ് മത്സരിച്ച ഇടത്തേക്ക് വലിയ തോതിൽ പോയി. തെറ്റൊന്നും പറയാനാവില്ല. പക്ഷേ അവിടെ പന്ന്യൻ രവീന്ദ്രൻ്റെ സാധ്യത, സി പി ഐയുടെ സൗമ്യമുഖം, അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു.
അതെ, ശരിയാണ്.
അല്ല എങ്കിൽ അത്ഭുതം കാട്ടുമായിരുന്നു എന്നല്ല പറയുന്നത്. പക്ഷേ ഇതിലൊക്കെ അവർ തെരഞ്ഞെടുപ്പ് ഈ മുന്നണിയായിട്ട് മത്സരിക്കുമ്പോഴും സി പി ഐയുടെ നേതാക്കളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ട ആർജവം കാട്ടുന്നില്ല. സീറ്റ് ഷെയറിങ്ങിൽ വേണ്ട മാന്യത ഒരുപക്ഷെ പുലർത്തുന്നില്ല. ഇപ്പോൾ നിലവിൽ പതിനാറ് സീറ്റുകളുണ്ട് സി പി ഐക്ക്.
അതെ
നിയമസഭയിൽ പതിനാറ് സീറ്റുകളുണ്ട്. ഇരുപത്തി ചില്വാനം സീറ്റുകളിൽ മത്സരിച്ച് പത്ത് പതിനഞ്ച് പതിനാറ് സീറ്റുകളിൽ ജയിച്ചു വരാൻ കഴിയുന്നത് സി പി എമ്മിൻ്റെ സംഘടനാ മിടുക്കുകൊണ്ടാണ് എന്നും അറിയാം സി പി ഐക്ക്. സി പി ഐക്ക് മാത്രമായി ഇത്രയും സ്ട്രെങ്ത് ഇല്ല. ആകെ സി പി ഐയുടെ സ്ട്രെങ്ത് എവിടെയാണെന്ന് നോക്കൂ. തിരുവനന്തപുരം ജില്ലയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ, കൊല്ലം ജില്ലയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളും കിഴക്കൻ ഭാഗത്ത് പുനലൂർ, പത്തനാപുരം ആ മേഖലയിലും, പിന്നെ തൃശ്ശൂർ ജില്ലയുടെ ചില ഇടങ്ങളിൽ.
അതെ, ചിലയിടങ്ങളിൽ മാത്രം
അത് കഴിഞ്ഞാൽ സി പി ഐക്ക് ആഴത്തിൽ വേരോട്ടമുള്ള അധികം ഇടങ്ങൾ ഇല്ല. വിപ്ലവമണ്ണ്, കണ്ണൂരിൻ്റെ വിപ്ലവമണ്ണ്, ഈ പറയുന്ന ആലപ്പുഴയിലെ വിപ്ലവമണ്ണ്, ഇവിടെ ഒന്നും സി പി ഐക്ക് ആ പറയുന്ന രീതിയിലുള്ള ഒരു വേരോട്ടം ഇല്ല. അസ്തിത്വം നിലനിർത്തണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, പ്രത്യയശാസ്ത്രപരമായി തങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ. ഇപ്പോഴും ആദർശത്തിന് വേരോട്ടമുണ്ട്. കേരളത്തിൽ ആദർശപരമായി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നെഞ്ചിലേറ്റുന്ന സാധാരണ ജനമുണ്ട്. അവർ പലപ്പോഴും സി പി എമ്മിൻ്റെ നയത്തിൽ ചെറിയ വിമുഖത കാട്ടുന്ന ആളുകളുണ്ട്. അവർക്ക് പാർക്ക് ചെയ്യാനൊരു പാർക്കിംഗ് ലോട്ടായി പൊസിഷൻ ചെയ്യാൻ സി പി ഐ ശ്രമിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നൊരു. അതിന് പി എം ശ്രീ ഒരു നിമിത്തമായി വരുന്നു എന്ന് മാത്രം മാത്രമേ ഉള്ളൂ.
നിമിത്തമായി എന്ന് മാത്രം.
അത് മാത്രമല്ല, ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ മുന്നണി യോഗം തീരുമാനിച്ചല്ലോ, മുന്നണി യോഗം വിളിക്കാനുള്ള തീരുമാനമായല്ലോ.
അതെ
അപ്പോൾ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യാൻ തീരുമാനം എന്ത് തന്നെ ആയാലും ഒരു പക്ഷേ ഒപ്പിട്ടത് ഇനിയും തിരിച്ച് പോകാനാവില്ലായിരിക്കാം. എങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള തിരുത്തൽ, ചെറിയ രീതിയിലുള്ള ഉറപ്പുകളെങ്കിലും മുന്നണി യോഗത്തിൽ നൽകാൻ വലിയേട്ടനായ സി പി എം നിർബന്ധിതമായിരിക്കുന്നു. അപ്പോൾ സി പി ഐക്ക് അതുവരെ പിടിച്ചു കിട്ടാനായി. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജ് എന്താണ്? യു ഡി എഫുമായി വിലപേശാനാവുമോ? ഇതൊരു ഒരു ഇപ്പോഴത്തെ നിലയിൽ റാങ്ക് ഔട്ട്സൈഡ് ചോദ്യമാണ് കേട്ടോ.
അതെ അതെ,
ഇത് വി ഡി സതീശന് ക്ഷണിക്കാം, അല്ലെങ്കിൽ മുന്നണി കൺവീനർ എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിന് സി പി ഐ ക്ഷണിക്കാം, നോ പ്രോബ്ലം, അത് അവരുടെ അവരുടെ രാഷ്ട്രീയം.
അടൂർ പ്രകാശ്
പക്ഷേ സി പി ഐക്ക് എങ്ങനെയാണ് അസ്തിത്വം ഉണ്ടാകുക? യു ഡി എഫിൽ പോയാൽ ഒന്ന് എങ്ങനെയാണ് പ്രത്യയശാസ്ത്രപരമായി ഈ പറയുന്ന പ്രത്യയശാസ്ത്രം യു ഡി എഫ് ഉയർത്തുന്ന പ്രത്യയശാസ്ത്രവും ഈ സി പി ഐയുടേതും തമ്മിൽ ചേരുമോ?
അതാണ്
ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത് അത് പറയാനാണ്. അപ്പോൾ പിന്നെ സി പി ഐയും അധികാരത്തിന് പുറകെ മാത്രമാണ് എന്ന പഴി കേൾക്കേണ്ടി വരും. അത് മാത്രമല്ല, എത്ര സീറ്റുകൾ യു ഡി എഫിന് വെച്ച് നീട്ടാനാവും? കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കേരള കോൺഗ്രസുകളിൽ നിന്നും എല്ലാം ചികഞ്ഞെടുക്കുന്ന സീറ്റുകൾ എത്ര എണ്ണം സി പി എം നൽകുന്ന അത്രയും സീറ്റുകൾ സീറ്റ് ഷെയറിങ്ങിൽ സി പി ഐക്ക് യു ഡി എഫ് ലഭിക്കാൻ സാധ്യതയില്ല.
ആ അതും ഒരു ചോദ്യമാണ്.
അത് മാത്രമല്ല, അത് ജനം എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്? അപ്പോൾ ഇടതുപക്ഷ ബദൽ എന്ന വിശാല താല്പര്യം പറയുകയും എന്നിട്ട് ഇടതുപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി യു ഡി എഫിനോടൊപ്പം ചെല്ലുകയും ചെയ്യുമ്പോൾ ഇവിടെ അപ്പോൾ സി പി ഐക്ക് ഓപ്ഷൻസ് ഇല്ല. ഒറ്റ ഓപ്ഷൻ ഇടതുപക്ഷത്തെ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് സി പി എമ്മിനെ തിരുത്തുന്ന രീതിയിലേക്ക് ആ സംസാരിക്കുകയും അങ്ങനെ അണികളെ നിലനിർത്തുകയും കൂടുതൽ പേരെ ആകർഷിക്കുകയും അങ്ങനെ കടുത്ത വിലപേശൽ സി പി എമ്മുമായി നടത്താൻ കഴിയും.
ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കണം അല്ലേ? ആ
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും ഇനി വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രസക്തി നിലനിർത്തുക എന്നതാണ് ആത്യന്തികമായ ലക്ഷ്യമായി ഞാൻ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും സി പി എം എന്ന വലിയേട്ടന് മുന്നിൽ പ്രസക്തി നിലനിർത്തുക, ഇടതുപക്ഷം തങ്ങളാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ മൂല്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഒരു ബോധ്യമുണ്ടാക്കിയെടുക്കുക, അതിനുള്ള തീവ്ര ശ്രമമാണ് സി പി ഐ നേതാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ഉത്തരം. ഏതായാലും ഈ മന്ത്രിസഭാ യോഗം, അടുത്ത ദിവസം നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്നും നാല് സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കാനുള്ള വളരെ കടുത്ത തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ ഈ ഇടതുമുന്നണി യോഗം ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും പിന്നോട്ട് പോകാൻ എന്തായാലും സി പി എമ്മിനോ സംസ്ഥാന സർക്കാരിനോ സാധിക്കില്ല. പക്ഷേ സ്വന്തം മുന്നണിയിൽ ഒപ്പം നിൽക്കുന്നവരെ കൺവിൻസ് ചെയ്യാനുള്ള പരമാവധി ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എത്രത്തോളം കൺവിൻസിങ് ആയിരിക്കും ഈ ശ്രമം എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം. There is something fishy എന്ന് ഇപ്പോഴും പലരുടെയും മനസ്സിൽ പറയുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാനും സാധിക്കില്ല. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.